കായംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ അക്രമം കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് A I C C general secretary K C Venugopal M P. കായംകുളത്ത് ഉയരപ്പാത നിർമ്മിക്കുന്നതിന് ഏതറ്റം വരെയും പോകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
കായംകുളത്ത് ജനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ചർച്ച നടത്തിയിട്ട് അവരുന്നയിക്കുന്ന എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ എന്താണ്? ഏകാധിപത്യ ഭരണമല്ലല്ലോ ഇത്. സർ സി പി അല്ലല്ലോ രാജ്യം ഭരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ആശങ്കകൾ ഉണ്ടാകുമ്പോൾ, സമരം ചെയ്യുമ്പോൾ അവരെ വിളിച്ചിരുത്തി, അവർ സമരക്കാർ പറയുന്ന മുഴുവൻ പാലിച്ചിട്ടില്ലെങ്കിലും അവരുടെ ആവശ്യങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് എന്താണ് ഇതിന് ചെറിയ പരിഹാരമാർഗം?
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിൽ അക്രമം കാട്ടിയ പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് A I C C general secretary K C Venugopal M P പ്രസ്താവിച്ചു. കായംകുളത്തെ ദേശീയപാതയിൽ ഉയരപ്പാത എന്ന ആവശ്യം നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും രാഷ്ട്രീയത്തിനും അഹങ്കാരത്തിനും മുന്നിൽ മുട്ടുമടക്കില്ലെന്നും എം പി പറഞ്ഞു. കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല. കരാർ കമ്പനിയുടെ ഏജന്റായി കായംകുളത്തെ പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നതായും അവരാണ് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാരുടെ വീടുകളിൽ കയറി അക്രമം കാട്ടിയതെന്നും എം പി കുറ്റപ്പെടുത്തി. കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കുവാനുള്ള നീക്കത്തിനെതിരെയുള്ള സമരത്തിൽ തന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പോലീസ് ആക്രമണത്തിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു K C Venugopal. North block Congress president T Sainulabdeen അധ്യക്ഷത വഹിച്ചു. D C C president B Babu Prasad, K P C C general സെക്രട്ടറിമാരായ കെ പി ശ്രീകുമാർ, മരിയാപുരം ശ്രീകുമാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗം Johnson Abraham, south block president Chirappurath Murali, K P C C സെക്രട്ടറിമാരായ N Ravi, E Sameer, Kattanam Shaji, A Trivikraman Thampi, U Muhammad, youth Congress ജില്ലാ president M P Praveen, D C C ഭാരവാഹികളായ A J Shajahan, A P Shajahan, Avinash Gangan, Rajan Chenkilil, John K Mathew, C A Sadiq, M Vijayamohan, A M Kabeer, C Baiju, Bidhu Raghavan, Haritha Babu, Afsal Plamoottil എന്നിവർ സംസാരിച്ചു. Time news, Kayamkulam.